ക്യാൻസർ ബാധിതനായി മരണപ്പെട്ട ചെറുവണ്ണൂർ ചപ്പങ്ങൽ സ്വദേശി ഗിരീഷ് കുടുംബ സഹായ സമിതി രൂപീകരിച്ചു. പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് സഹായ സമിതി രൂപീകരിച്ചത്. ഗിരീഷിന്റെ അമ്മയും ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിനെ സഹായിക്കുന്നതിനായാണ് പ്രദേശവാസികൾ ഒത്തുചേർന്നത്.
ചെറുവണ്ണൂരിൽ ചുമട്ടുതൊഴിലാളിയായി ജീവിതം നയിച്ചുകൊണ്ടിരിക്കെയാണ് ഗിരീഷിനെ മരണം തട്ടിയെടുത്തത്. അമ്മയും ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ഗിരീഷ്. മരണശേഷം കുടുംബം നിത്യച്ചെലവുകൾക്ക് പോലും വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം അവർക്ക് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി. ഈ സാഹചര്യത്തിലാണ് കുടുംബത്തെ സഹായിക്കുന്നതിനായി പ്രദേശവാസികൾ ഒത്തുചേർന്നത്. കുടുംബത്തിനെ സഹായിക്കുന്നതിനായി പ്രദേശവാസികൾ മുൻകൈയെടുത്ത് ചപ്പങ്ങൽ ഗിരീഷ് കുടുംബസഹായ സമിതിയും രൂപീകരിച്ചു.
കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് ഗിരീഷിനുണ്ടായിരുന്നത്. പക്ഷേ ആ കുടുംബത്തിൻ്റെ ഒരു ഏക ആശ്രയം എന്നുള്ള നിലയ്ക്ക് ഗിരീഷ് അവരെ വിട്ടുപിരിഞ്ഞപ്പോൾ കുടുംബം ജീവിതത്തിന് വേണ്ടി തന്നെ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ആ ഒരു അവസരത്തിൽ ആ പ്രദേശത്തെ നാട്ടുകാർ, അതുപോലെ തന്നെ മറ്റു സുമനസ്സുകളെല്ലാവരും ചേർന്ന് ഒരു ഗിരീഷ് കുടുംബ സഹായ സമിതി രൂപീകരിക്കുകയും അവരുടെ കുടുംബത്തിന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്തെങ്കിലും ഈ സമിതി എന്നുള്ള രൂപത്തിൽ സഹായം ചെയ്യണം എന്നുള്ളത് ആവശ്യമായി വന്നിട്ടുള്ള സാഹചര്യത്തിൽ ജനങ്ങളെ സമീപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
മന്ത്രി മുഹമ്മദ് റിയാസ്, മുൻ MLA VKC Muhammad Koya, പൊതുമരാമത്ത് standing committee chairman PC Rajan, doctor Nousheer, doctor Shanu, Jabir, Shaheer, സഹായ സമിതി ചെയർമാൻ ഫിറോസ് കൂപ്പരയിൽ, കൺവീനർ പ്രൊഫസർ മുഹമ്മദ് നിഷാദ്, ട്രഷറർ മോഹൻദാസ് എന്നിവരടങ്ങിയതാണ് സഹായ സമിതിയുടെ രക്ഷാധികാരികൾ. പ്രസ്തുത സമിതിയിലേക്ക് സുമനസുകളുടെ അകമഴിഞ്ഞ സാമ്പത്തിക സഹായം അനിവാര്യമാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Feroke.